ജെ സി ഐ മങ്കര ട്രിപ്പിൾ N അക്കാദമിയുടെ ആഭിമുഖ്യത്തിൽ യുവാക്കളുടെ ജനാധിപത്യ പങ്കാളിത്തം ഉയർത്തിപ്പിടിക്കുന്ന തെരഞ്ഞെടുപ്പ് ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചു. മങ്കര പഞ്ചായത്ത് പ്രസിഡന്റ് എം എൻ ഗോകുൽദാസ് ക്ലാസ് നയിച്ചു. ജെ സി ഐ മങ്കര ട്രിപ്പിൾ N academy president M P ആരതി അധ്യക്ഷത വഹിച്ചു. യുവാക്കളെ ജനാധിപത്യ പ്രക്രിയയിലേക്ക് എത്തിക്കുന്നതിനായി വിവിധ പരിപാടികൾ അരങ്ങേറി. തിരഞ്ഞെടുപ്പ് എന്ന വിഷയത്തിൽ യുവജന പ്രസംഗങ്ങൾ, തിരഞ്ഞെടുപ്പ് ബോധവൽക്കരണ ക്വിസ് മത്സരം, ജനാധിപത്യ പങ്കാളിത്തം പ്രാധാന്യമാക്കി യുവജന റാലി, പ്ലക്കാർഡുകളിലൂടെ ബോധവൽക്കരണ പരിപാടികൾ, വോട്ടിംഗ് പ്രാധാന്യം അവതരിപ്പിക്കുന്ന വീഡിയോ പ്രദർശനം എന്നിവയും സംഘടിപ്പിച്ചു. സർഗാത്മക മനസ്സുകൾ, ആത്മവിശ്വാസമുള്ള ശബ്ദങ്ങൾ, അറിവുള്ള തിരഞ്ഞെടുപ്പുകൾ, ശക്തമായ ജനാധിപത്യത്തിലേക്ക് നയിക്കുന്ന യുവാക്കൾ എന്നിവരെ വാർത്തെടുക്കുകയാണ് ഇത്തരം പരിപാടികൾ കൊണ്ട് ലക്ഷ്യമിടുന്നത്. ചടങ്ങിൽ പ്രതിഭ എം എസ് സ്വാഗതവും സെക്രട്ടറി ബിഷ ബഷീർ നന്ദിയും പറഞ്ഞു. കൂടാതെ ജെ സി ഐ മുൻ president J F M Jaseela, academy director Praveen S Madhavan എന്നിവരും സംസാരിച്ചു. അറുപതോളം വിദ്യാർത്ഥികൾ പങ്കെടുത്തു.
അവിടെയാണ് പ്രശ്നം. ചെയ്യാൻ പറ്റും. അതിൽ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. കാരണം ഒരു പത്ത് വർഷമെങ്കിലും ഒരു ഭരണം കിട്ടിയാൽ മാത്രമല്ലേ വലിയൊരു പ്രോജക്റ്റ് ഏറ്റെടുത്ത് നടപ്പിലാക്കി കൊണ്ടുപോകാൻ കഴിയൂ. മറ്റേത് ഭരണത്തിൽ വരുന്നു, ഒരു വർഷം കൊണ്ട് അത്യാവശ്യം എന്തെങ്കിലുമൊക്കെ പഠിക്കുന്നു, ആ പഠിച്ച് ഇംപ്ലിമെന്റ് ചെയ്യുമ്പോഴേക്കും ഇറങ്ങിപ്പോകാനുമായി എന്ന് പറയുന്നത്. പക്ഷെ ഇവിടെ അതല്ല പ്രശ്നം. ജനാധിപത്യ രാജ്യത്ത് ജനങ്ങൾ എന്തിന് വോട്ട് ചെയ്യണം? അതാണ് ഇപ്പൊ നമ്മുടെ വിഷയം, അല്ലെ? എന്തിനാ വോട്ട് ചെയ്യണം? നമുക്ക് ചില കാഴ്ചപ്പാടുകളുണ്ട്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയപ്പോ ഈ ഭരണഘടന എഴുതി ഉണ്ടാക്കിയതും അന്ന് ഈ രാജ്യത്ത് എല്ലാ സർവാധികാരങ്ങളും ഉണ്ടായിരുന്നത് കോൺഗ്രസിനാണ്. അതറിയാലോ, നിങ്ങൾക്ക് ചരിത്രം പഠിച്ചിട്ടുണ്ടല്ലോ. ഞാൻ കോൺഗ്രസിന്റെ രാഷ്ട്രീയം പറയാൻ പ- പറഞ്ഞതല്ല. ഏ? അന്ന് കോൺഗ്രസ് പറഞ്ഞതാണെങ്കിൽ അല്ലെങ്കിൽ എഴുതി വെച്ചതാണെങ്കിൽ ഈ രാജ്യത്ത് കോൺഗ്രസ് എന്ന ഒരു സംഘടന മാത്രമേ ഉണ്ടാകാൻ പാടുള്ളൂ, മറ്റ് സംഘടനകൾക്കൊന്നും പ്രവർത്തന സ്വാതന്ത്ര്യമില്ല, അനുമതിയില്ല എന്ന് എഴുതി വെച്ചതാണെങ്കിൽ ഇന്ന് ഇത്രയും രാഷ്ട്രീയ പാർട്ടികൾ കൂടി ഉണ്ടാവും.